ഇനി എന്താ അമയ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഈ പറയുന്ന ആളുകളുടെ മുന്നിൽ നഗ്നത പ്രദർശിപ്പിക്കണോ? അതാണോ ഇവർക്ക് വേണ്ടത്?
ആലപ്പുഴ വയലാറിലെ ഇടതുകോട്ട പിടിക്കാനായിട്ട് UDF ഇത്തവണ കളത്തിലിറക്കിയിരിക്കുന്നത് ട്രാൻസ് വുമൺ കാൻഡിഡേറ്റ് ആയിട്ടുള്ള അരുണിമയാണ്. അരുണിമ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. ഇപ്പോൾ ഒരു ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള യാത്രയിലാണ്. എങ്ങനെയാണ് ചരിത്രം സൃഷ്ടിക്കുക?
ഉറപ്പായിട്ടും ചരിത്രം സൃഷ്ടിക്കും. അവിടെയുള്ള മനുഷ്യരുടെ, ജനങ്ങളുടെ ഹൃദയം എനിക്ക് തൊട്ടറിയാൻ സാധിക്കും. എപ്പോഴും എനിക്ക് എൻ്റെ എതിരെ നിൽക്കുന്ന സ്ഥാനാർത്ഥികളോട് വളരെ സ്നേഹത്തോടെയും അവരുടെ പ്രസ്ഥാനത്തിനോടും പറയാനുള്ളത്, ജനാധിപത്യ രീതിയിൽ തോൽപ്പിക്കണം, അല്ലാണ്ട് വ്യക്തിഹത്യ ചെയ്തു ഒരു മനുഷ്യരെയും ഇല്ലാവചനം ചെയ്യരുത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ നവോത്ഥാനവും സ്ത്രീ സ്വാതന്ത്ര്യവും ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സംരക്ഷണമൊക്കെ സ്വയമേ ഏറ്റ് നടക്കുന്ന ആളുകളാണ്. അപ്പം നിങ്ങൾ ഇത്തരത്തിൽ രണ്ടാളുകൾ മുഖ്യധാരയിലേക്ക് വരുമ്പോൾ അവരുടെ നഗ്നത തന്നെ പ്രദർശിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്ന തരത്തിലേക്കുള്ള വാദങ്ങളുമായി അവരുടെ വ്യക്തിത്വത്തെയൊക്കെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കൊക്കെ പല നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇലക്ഷൻ കമ്മീഷനല്ലേ എന്നെ സ്ത്രീ എന്ന് പ്രഖ്യാപിച്ചത്? 6 വർഷം മുമ്പ് തന്നെ സർജറികളെല്ലാം പൂർത്തിയാക്കി, രേഖകളിലെല്ലാം സ്ത്രീയായി. ഇലക്ഷൻ ഇവിടുത്തെ ജില്ലാ കളക്ടർ ഒപ്പിട്ട രേഖകളിലും സ്ത്രീയെന്ന് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പൊ അമയുടെ വിഷയത്തിൽ തന്നെ അവരുടെ വീഴ്ചയാണ്. അമയ രേഖകളിൽ സ്ത്രീയാണ്. അപ്പം അമയ സ്ത്രീയാണെന്നോ അവകാശപ്പെടും. ബഹുമാനപ്പെട്ട പരമോന്നത സുപ്രീം കോടതിയുടെ 2019 നെൽസ ജഡ്ജ്മെന്റിൽ അടക്കം സെൽഫ് ഡിക്ലറേഷൻ ആണ് ഒരു വ്യക്തിയുടെ ജെൻഡർ. ആ ജെൻഡറിനെയാണ് ഈ പറയുന്ന സുപ്രീം കോടതിയുടെ വിധിയെയാണ് ഈ ഇവിടുത്തെ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ള ആളുകൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വീഴ്ചയെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് കെട്ടിച്ചമച്ച കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് എല്ലാ കേന്ദ്രങ്ങളിലും ഏകാധിപത്യത്തോടെ വിജയം കൈവരിക്കണമെന്നുള്ള കുബുദ്ധിയോടെ ഇത്തരത്തിലുള്ള ആളുകൾ മുന്നോട്ട് പോകുന്നത്. പലർക്കും ഈ പറയുന്ന ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ കുറിച്ചുള്ള അവബോധമില്ലാഞ്ഞിട്ടാണ്. ട്രാൻസ്ജെൻഡർ ഉണ്ട്, ട്രാൻസ് മെൻ ഉണ്ട്, വുമൺ ഉണ്ട്, ഇന്റർസെക്സ് ഉണ്ട്, ട്രാൻസെക്ഷൽ ഉണ്ട്. നമ്മുടെ ഐഡന്റിറ്റി നമ്മളാണ് ചൂസ് ചെയ്യേണ്ടത്. അത് ഒരിടത്ത് തുറന്നു കാണിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നു.